السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على المبعوث رحمة للعالمين نبينا محمد وعلى آله وصحبه أجمعين. أما بعد. വൈകിയ വേളയിൽ ഒരു അധിക പ്രസംഗത്തിന് മുതിരുന്നില്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന വ്യാപകമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രമാണ് ബന്ധങ്ങൾ, പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി റിയാദ് ഇന്ത്യൻ ഇസ്ലാഹിയ സെന്റർ സംഘടിപ്പിച്ചിട്ടുള്ള കുടുംബ സംഗമമാണ് ഇന്ന് ഇവിടെ അവസാനിക്കാൻ പോകുന്നത്. വളരെ വിശദമായി വിലപ്പെട്ട ഉപദേശങ്ങൾ നമുക്ക് നൽകിയ മഹാനായ പണ്ഡിതൻ ഹുസൈൻ മടവൂർ അവർകൾക്കും വിഷയാസ്പദമായി സംസാരിച്ച പ്രിയ സഹോദരൻ പണ്ഡിതൻ ഉനൈസ് പാപ്പിനിശ്ശേരി അവറുകളുടെയും സംസാരങ്ങൾക്ക് ശേഷം പിന്നീട് കൂടുതലായി ആ വിഷയസംബന്ധമായിട്ടൊന്നും പറയേണ്ടുന്നതില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എങ്കിലും ഇവിടെ ബന്ധങ്ങളെ സംബന്ധിച്ചും ബന്ധങ്ങളുടെ പവിത്രതയെ സംബന്ധിച്ചും സംസാരിക്കുന്ന കൂട്ടത്തിൽ പ്രധാനമായും ഊന്നിയത് കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ചാണ്. ഈ പ്രോഗ്രാം അവസാനിച്ചു പോകുന്നതിൻ്റെ മുമ്പായി ഒരു ഹദീസും അതിൻ്റെ ആശയം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത, ഇമാം മുസ്ലിം തന്റെ കിതാബിൽ തഖ്രീജ് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. തുഫ്തഹു അബ്വാബുൽ ജന്നത്തി ഫീ കുല്ലി യൗമിൽ ഇസ്നൈൻ വ യൗമുൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ച ദിവസവും എല്ലാ വ്യാഴാഴ്ച ദിവസവും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയഗ്ഫിറു ലികുല്ലി മൻ ലം യുശ്രിക് ബില്ലാഹി ശൈഅ. അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർത്തിട്ടില്ലാത്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് പുറത്തു കൊടുക്കും. ഇല്ലാമൻ കാന ബൈനഹു വബൈന അഖീഹി ഷഹ്ന. എന്നാൽ ഒരു മനുഷ്യനൊഴികെ അയാൾക്കും അയാളുടെ സ്നേഹിതനും സഹോദരനുമിടയിൽ ചില അകൽച്ചകളും പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒഴികെ അള്ളാഹു മറ്റുള്ള എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നതാണ്. ഫയഖൂലു, അന്നേരം അള്ളാഹു വിചാരണാവേളയിൽ മലക്കുകളോടായിട്ട് പറയും, അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹാ, അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹാ. ഈ രണ്ടാളുകൾ തമ്മിൽ രജ്ഞിപ്പിലെത്തുന്നത് വരെ അവരുടെ വിഷയം നിങ്ങൾ കാത്തു നിൽക്കുക, അവരുടെ വിഷയം നിങ്ങൾ പെൻഡിങ്ങിൽ വെക്കുക എന്ന്. സഹോദരങ്ങളെ, ഇവിടെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും ഭർത്താവും ഭാര്യയും അവരുടെ മക്കൾക്കിടയിലും ഒക്കെയുള്ള ബന്ധങ്ങളെ സംബന്ധിച്ച് വിശദമായി പരാമർശിക്കപ്പെട്ടു. എന്നാൽ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന, നമ്മുടെ സ്നേഹബന്ധുക്കൾക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ നമ്മളുടെ ബന്ധങ്ങൾ എത്രമാത്രം പവിത്രമാണ്, എത്രമാത്രം നമ്മളത് പാലിക്കുന്നുണ്ട് എന്നത് ഒരു പുനർവിചിന്തനം നടത്തണമെന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഒരു സഹോദരനും മറ്റൊരാളും തമ്മിൽ പിണക്കത്തിലുണ്ടെങ്കിൽ 3 ദിവസത്തെക്കാൾ കൂടുതൽ അത് വൈകിപ്പിക്കുന്നുണ്ടെങ്കിൽ, ആ പിണക്കം തീർത്ത് അവർ നന്നാകുവാൻ അത് വൈകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്ന് ചില ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പരിപാടി കഴിഞ്ഞ് അവസാനിപ്പിച്ചു പോകുന്നതിന് മുമ്പായിട്ട് ആ ഒരു കാര്യങ്ങളും കൂടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് ഇട്ടു തരികയാണ്. നമ്മൾ പ്രവാസികളായിക്കൊണ്ട് വിദേശത്ത് വന്ന് നിൽക്കുമ്പോൾ നാട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കളോട്, ഉമ്മാനോട്, ഉപ്പാനോട്, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരോട്, സഹോദരങ്ങളോട്, ബന്ധുക്കളോട് നമ്മൾ എത്രമാത്രം അടുപ്പം പുലർത്തുന്നുണ്ട്, അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഏത് രൂപത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, നമുക്ക് ആർക്കെങ്കിലും ഇടയിൽ വല്ല അകൽച്ചയും ഉണ്ടെങ്കിൽ അവരോട് നമ്മളത് നന്നാക്കിയിട്ടുണ്ടോ, നേരാക്കിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം പുനർവിചിന്തനം നടത്തണമെന്നും ഇല്ലാത്ത പക്ഷം സ്വർഗപ്രവേശനത്തിന് അത് തടസ്സമാകുമെന്നും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇട്ടു തരികയാണ്. ഞാൻ എന്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ആദ്യമായി കൊണ്ട് ഈ പ്രോഗ്രാം സ്വാഗതമരുളിയ Riyadh Indian Islahi centre general secretary Abdul Razak Swalahi അവർക്ക് ഹാർദമായി നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ തന്നെ GICC Riyadh Indian Islahi സെന്ററിന്റെ ഗൾഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സുൽഫീഖർ സാഹിബ് അവർകൾ, അദ്ദേഹത്തിന് ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത് വിലപ്പെട്ട ഉപദേശങ്ങൾ നൽകിയ ബഹുമാന്യ പണ്ഡിതൻ, കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ മടവൂർ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ വിഷയാസ്പദമായിക്കൊണ്ട് നമ്മളോട് സംസാരിച്ച ബഹുമാന്യ പണ്ഡിതൻ സഹോദരൻ ഉനൈസ് പാപ്പിനിശ്ശേരി അവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ സ്നേഹിതന്മാർക്കും സഹോദരങ്ങൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുമൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയ മദ്രസ വിദ്യാർത്ഥികൾ, അവർക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പരിപാടി അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.